ബിപിൻ സി ബാബുവിൻറെ കൂറുമാറ്റം വിഭാഗീയത മൂലമല്ല എന്ന് സിപിഎം ആലപ്പുഴ ജില്ലാ സെക്രട്ടറി rnasar. മാതൃകാപരമായ പ്രവർത്തനം നടത്തിയ വ്യക്തിയാണ്. ബിപിൻ്റെ വിവാഹ ജീവിതത്തിൽ പ്രശ്നങ്ങൾ ഉണ്ടായതിനെ തുടർന്ന് ഭാര്യയുടെ പരാതിയിൽ പാർട്ടി അന്വേഷണം നടത്തി. പരാതി സത്യമെന്ന് തെളിഞ്ഞതോടെ പാർട്ടിയിൽ നിന്നും മാറ്റി നിർത്തുകയായിരുന്നു. പാർട്ടിയിലേക്ക് തിരിച്ചെടുക്കുന്ന കാര്യങ്ങൾ പാർട്ടി പരിഗണിച്ചിരുന്നു. പാർട്ടി നടപടി നേരിട്ടതുകൊണ്ടാണ് ബിപിൻ ബിജെപിയിലേക്ക് പോയത്. തെറ്റായ തീരുമാനമാണ് ബിപിൻ കൈക്കൊണ്ടത്. സിപിഎമ്മിൽ മതനിരപേക്ഷത തകർക്കുന്നുവെന്ന് പറഞ്ഞ ബിപിൻ തെരഞ്ഞെടുത്തത് ആർഎസ്എസിന്റെ രാഷ്ട്രീയമല്ലേ എന്നും rnasar ചോദിച്ചു.
അദ്ദേഹം അവർ വേറൊരു സ്ത്രീയുമായിട്ട് എന്തോ ബന്ധമൊക്കെ ഉണ്ടെന്ന് പറഞ്ഞിട്ടുള്ള ആരോപണമാണ് ഉന്നയിച്ചത്. അത് അവിടുത്തെ ഏരിയ കമ്മിറ്റി പരിശോധിച്ചപ്പോഴത്തേക്ക് അതിനകത്ത് ചില വസ്തുതകളുണ്ട് എന്നാണ് അവർ കണ്ടെത്തിയത്. അതിൻ്റെ അടിസ്ഥാനത്തിലാണ് ആ സഖാവിനെ നടപടിയെടുത്തത്. മതനിരപേക്ഷത നഷ്ടപ്പെടുമെങ്കിൽ RSLാണോ ചേരുന്നത്? RSL മതവർഗീയ പ്രസ്ഥാനത്തെ ശക്തിപ്പെടുത്തുകയും മതരാഷ്ട്രമാക്കാൻ വേണ്ടിയിട്ടുള്ള പരിശ്രമം നടത്തിക്കൊണ്ടിരിക്കുന്ന പ്രസ്ഥാനത്തിലെ RSS RSLലേക്ക് പോകുന്നതിന് ഇതാണെങ്കിൽ ഇത് പറഞ്ഞിട്ട് അങ്ങോട്ടാണോ പോകുന്നത്? അതല്ല, അതിലൊക്കെ ഇപ്പം പോകുന്നതിന് അദ്ദേഹം പറഞ്ഞിട്ടുള്ള കാര്യങ്ങളാണ്.